3 അടിപൊളി ഗോളുകളായിട്ട് നോർത്ത് ഈസ്റ്റിനെ തോൽപ്പിച്ച് 7 കളികളിൽ നിന്നും 19 പോയിന്റോടെ ടേബിളിൽ ടോപ്പ് 3യിൽ തന്നെ ഫിനിഷ് ചെയ്തിരിക്കുന്നു മോഹൻ ബഗാൻ. ഇത് ഗോവയാണ്, പക്ഷെ മോഹൻ ബഗാൻ നിങ്ങൾ ഊഹിക്കണം.
അതെ, ഞങ്ങളാ സെക്കൻഡ്.
10 കളിന്നല്ലേ 20 പോയിന്റ്.
എത്ര കളിന്നായാലും ഞങ്ങളാ സെക്കൻഡ്.
സമ്മതിച്ച്, നിങ്ങൾ തന്നെ സെക്കൻഡ്. ഡേയ് ഗബ്രു, നീ എന്നതാടാ പറഞ്ഞേ? ഞങ്ങൾ ജയിക്കുന്നല്ലേ? ഞങ്ങൾ ജയിച്ചില്ലടാ.
നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
നീ എന്നതാടാ പറഞ്ഞേന്ന്?
ഞാൻ ഇന്നലെ നിങ്ങൾ ജയിക്കുന്നല്ലേ പറഞ്ഞേ?
അതെ.
എന്നിട്ട് ജയിച്ചില്ലേ?
ജയിച്ചു, പക്ഷെ നിന്റെ മാൻഡ്രേക്ക് വർക്കായില്ലല്ലോ.
ഇവരിപ്പോ ജയിച്ചത് പ്രശ്നമായ. സന്തോഷിച്ചേട്ടാ സന്തോഷിച്ചേട്ടാ ജയിച്ചേന്. അതെ ഫ്രാൻസിസെ, തോറ്റില്ല എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് പറയുന്ന ആളെ ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് കാണുന്നത്.
അങ്ങനെയല്ല, അത് വിട്. ഞങ്ങളുടെ കളി എങ്ങനെയുണ്ടായി?
മോശം പറയരുതല്ലോ, നല്ല കിടിലം കളിയായിരുന്നു. അതെ, ഇങ്ങനെ ഗോള് വീഴണ കണ്ടിട്ട് എത്ര ദിവസമായി. സമനിലയും പിന്നെ കഷ്ടിച്ചുള്ള ജയമൊക്കെ കാരണം ബോറടിച്ചിരിക്കായിരുന്നു. അത് നീ എന്തിനാടാ പന്നി എന്നെ നോക്കി പറയണേ?
ചുമ്മാ രസം. എന്താ ചെയ്യാ, ഞങ്ങൾ വേണം ഗോൾ മഴ പെയ്യിക്കാൻ.
ആദ്യം നോർത്ത് ഈസ്റ്റിന്റെ മറ്റേ KP Singh 4-ാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ചപ്പോ നിങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ചില്ലേ തോക്കില്ലേന്ന്?
14-ാമത്തെ മിനിറ്റിൽ ഞങ്ങളുടെ ദീപക് തന്ത്രി ഗോൾ മടക്കിയില്ലേ? പിന്നെന്താ,
അത് നിങ്ങൾ മടക്കി. പിന്നെ 28-ാമത്തെ മിനിറ്റിൽ ഇവരുടെ കമ്മിങ്സ് വിജയ ഗോൾ നേടി.
സെക്കൻഡ് ഹാഫിൽ ഞങ്ങളുടെ ബോസ് വിജയ ഗോൾ നേടി. അങ്ങനെ മോഹൻ ബഗാൻ കിടിലം വിജയം.
നോർത്ത് ഈസ്റ്റിന്റെ മറ്റേ തൊടൻബാ സിംഗിന് സെക്കൻഡ് ഹാഫിലാണെങ്കിൽ റെഡ് കാർഡും കിട്ടി.
ഇതിൽ മോഹൻ ബഗാൻ ഡൊമിനേറ്റിംഗ് ആയിരുന്നു അല്ലേ?
ആ കുഴപ്പമില്ല.
സുയ സുയ സുയ.
എനിക്കെന്തിനാ അസൂയ? എനിക്ക് അസൂയൊന്നുമില്ല.
അല്ല ശരത്തെ,
എന്തായാലും ലൂണയുടെ കാര്യം ക്ലബ്ബ് വല്ലതും പറഞ്ഞ? ടീം ഒഫീഷ്യലി പറഞ്ഞു. പക്ഷെ ഇന്നലെ തന്നെ ട്രസ്റ്റഡ് സോഴ്സ് ആയിട്ടുള്ള ഗേൽനോ പറഞ്ഞത് ലൂണയുടെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയായി, 4 വീക്സ് റിക്കവറി പീരീഡ് വേണമെന്നാ.
അപ്പൊ 4 വീക്ക് കഴിഞ്ഞിട്ട് കളിക്കാൻ പറ്റുമോ?
അത് പറ്റില്ല, അത് കഴിഞ്ഞ് എക്സ്റ്റെൻസീവ് റീഹാബിലിറ്റേഷൻ വേണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അറൌണ്ട് 3 months ലൂണയ്ക്ക് കളിക്കാൻ പറ്റില്ല എന്നാണ് ഗേൽനോ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ലൂണയ്ക്ക് ഈ സീസൺ മിസ്സാവുന്ന സാരം. യെസ്, Blastersന്റെ ഒഫീഷ്യൽ ന്യൂസ് പാർട്ട്നേഴ്സ് ആയിട്ടുള്ള Malayalam മനോരമ റിപ്പോർട്ട് ചെയ്തത് ബ്ലാസ്റ്റേഴ്സ് പുതിയ വിദേശ താരത്തെ തേടുന്നു എന്നാ.
ഇനിയൊരു ഫുട്ബോൾ പ്രേമിക്കും ലൂണ മാജിക് കാണാൻ പറ്റില്ലെന്ന് സാരം.
അതെ. എടാ ഗബ്രു, നീ എപ്പോഴെങ്കിലും ലൂണ സൂപ്പറായിട്ട് കളിക്കുന്നു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാ?
ഞാനാ? ഇല്ല. എന്തേ?
അല്ല, സാധാരണ നീ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോഴാണല്ലോ ഇതേപോലെ സംഭവിക്കുക, അതുകൊണ്ട് ചോദിച്ചതാ. നീ എന്തോ പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ.
ഇവനല്ലേ? ഇവൻ എന്തായാലും പറഞ്ഞു കാണും.
പോടാ, ഒരാൾ കളിക്കാതിരിക്കാനുള്ള സ്വഭാവമൊന്നും എനിക്കില്ല. എനിക്കെന്നല്ല, മാൻഡ്രേക്കിന് തീരെയില്ല. അത് പോട്ടെ, ഇന്ന് ആരുടെ കളിയാ? ഇന്ന് വലിയൊരു ടീമിന്റെ കളിയാ.
ഗോവയാ?
അല്ല, Kerala Blastersന്റെ കളി 2 ദിവസം മുമ്പ് കഴിഞ്ഞല്ലുള്ളൂ. പിന്നെ ആരുടെ വലിയ ടീം?
അറിയില്ല, ഞാൻ പറഞ്ഞേ. മുംബൈ സിറ്റി FC correct അല്ലേ?
മുംബൈ സിറ്റി അല്ല, അപ്പൊ നിങ്ങൾ തമ്മിലാണോ കളി?
Bengaluru FC.
അല്ലളിയാ, ഇന്ന് 2 കളിയുണ്ട്.
ഓ, ഇന്ന് ശനിയാഴ്ച ആയോണ്ട്.
ഇന്നെങ്കിലും ജയിക്കോ?
ഈസി ആയിട്ട്. സംശയമാണ് ഗബ്രു, നിങ്ങളുടെ കളിയെ ജംഷഡ്പൂരായിട്ടാ.
അതെ, ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. നീ പോയിട്ട് ഈസ്റ്റ് ബംഗാളിനെ നിങ്ങളുടെ ഗ്രൗണ്ടിൽ തോപ്പിക്കാൻ നോക്ക്.
ഇന്ന് ബംഗളൂരു നാണം കെടാൻ പോകുന്ന നിങ്ങളാണ് ഞങ്ങളെ കളി പഠിപ്പിക്കാൻ പറ്റുന്നത്. ബാസ്റ്റിനെ നീ ഇവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. 14 കളി ഇവര് നേർക്ക് നേർ കളിച്ചിട്ടുണ്ട്. അതിൽ 7 കളി ജയിച്ചതും ബംഗളൂരുവാ. 3 കളിയാ ജംഷഡ്പൂര് ജയിച്ചിട്ടുള്ളൂ, 4 കളി സമനില. അത് പണ്ടത്തെ ടീമാ. ഈ വർഷം ഇവര് കട്ട തോൽവിയല്ലേ?
എടാ ബാസ്റ്റിനെ, ഇന്ന് നമ്മൾ തമ്മിലാണ് കളി.
അല്ല.
പിന്നെ എന്തിനാ കളിയാ ഞങ്ങൾ നോക്കാൻ ഇത്ര വാശി?
അത് നിങ്ങൾ കൂടി ഞങ്ങളുടെ കൂടെ നിന്ന് ജയിച്ചാലേ നാളെ ഞങ്ങൾ ഇങ്ങനെ എൻട്രി വരുമ്പോ നിങ്ങൾക്കും കൂടി ക്രെഡിറ്റ് പോവില്ലേ? അങ്ങനെ നീ ഷൈൻ ചെയ്യണ്ട, എനിക്ക് ഒറ്റയ്ക്ക് ഷൈൻ ചെയ്യണം, അതുകൊണ്ടാ.
എടാ ദുഷ്ടാ, നീ സൂക്ഷിച്ചോ. നിങ്ങൾ 7 കളി നേർക്ക് നേർ ഏറ്റുമുട്ടിയപ്പോ 4 കളി നിങ്ങൾ ജയിച്ചെങ്കിലും 2 കളി അവര് ജയിച്ചിട്ടുണ്ട്, ഒരു കളി സമനില.
അപ്പോഴും ഞങ്ങൾക്കല്ലേ മുൻതൂക്കം.
8ാം സ്ഥാനത്ത് കിടക്കണ ഈസ്റ്റ് ബംഗാൾ ഏത് വഴിയും നോക്കും കളി ജയിക്കാൻ. അതുകൊണ്ട് വലിയ ആത്മവിശ്വാസം വേണ്ട.
ഈസ്റ്റ് ബംഗാളിന്റെ മന്ദർ റാവു ദേശായിനെ ഒന്ന് സൂക്ഷിച്ചു. ഫ്രാൻസിസേ, ഞങ്ങളുടെ ആകാശ് മിശ്രി ഉണ്ട് നല്ല ഡിഫൻഡർ ആയിട്ട്, അത് പുള്ളി നോക്കിക്കോളും. പിന്നെ ഞങ്ങളുടെ ജോർജ് പെരേര ഡയസ് കൂടി ഫോം ആയാലേ മുംബൈ ഈസി ആയിട്ട് ജയിക്കും.
നടക്കണ കാര്യം പറയാളിയാ.
എടാ ഗബ്രു, നീ ചിരിക്കണ്ട. ജംഷഡ്പൂരിന്റെ ഡാനിയൽ ചിമ ചൗക്ക എന്ന് പറഞ്ഞൊരു നൈജീരിയൻ സ്ട്രൈക്കർ ഉണ്ട്. പുള്ളി ഫോം ആയി കഴിഞ്ഞാലേ നിങ്ങൾ ബംഗളൂരുവിൽ നാണം കെടും.
തല കാക്കാൻ ഞങ്ങളുടെ ഗുർപ്രീത് സിംഗ് സന്തുള്ളപ്പോഴോ? അതെ, നിങ്ങൾ ഈ പ്ലേയേഴ്സിന്റെ കണക്കും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാശി കാണിക്കാണ്ടേ ഗ്രൗണ്ടിൽ പോയി കളിച്ച് കാണിക്കും.
പറഞ്ഞല്ല, പ്രവർത്തിച്ചാ കാണിക്കണ്ടേ.
ഞങ്ങൾ ഇന്ന് എന്തായാലും പ്രവർത്തിച്ച് കാണിക്കും, അല്ലാതെ രക്ഷയില്ല.
എന്നാൽ കൂടുതൽ ഡയലോഗ് ഇല്ല, കളി കഴിഞ്ഞ് കാണാം.
കാണണേ.
കാണൂടാ.
ശരിയെന്നാ ഞാനും പോണു. എടാ ഫ്രാൻസിസേ, മിക്കവാറും ഇന്ന് ഈസ്റ്റ് ബംഗാളും ജംഷഡ്പൂർ FC-യും ജയിക്കും തോന്നുന്നുണ്ട്.
ഇവര് രണ്ടും നാളെ നാണം കെട്ട് തലയിൽ തുണിയിട്ടിട്ട് വരണത് കാണാൻ എന്ത് രസമായിരിക്കൂലേ?
അതെ, നിങ്ങക്കെന്താ തോന്നണേ? ആര് ജയിക്കും? ബംഗളൂരു ജയിക്കോ, മുംബൈ ജയിക്കോ, ഈസ്റ്റ് ബംഗാൾ ജയിക്കോ, ജംഷഡ്പൂർ ജയിക്കോ? കമന്റ് ചെയ്യ്.